ഹലോ ഗൈസ്, കാർത്തിക്കാണ്. എൻ്റെ ആയുസിൻ്റെ ഇരുപത്തെട്ടാം വർഷം പൂർത്തിയാക്കുമ്പോൾ ചില തിരിച്ചറിവുകളും അതുപോലെ തന്നെ ചില തുറന്നു പറച്ചിലുകളൊക്കെ നടത്താമെന്ന് വിചാരിച്ചു. ഞാൻ ജനിച്ച് ഒമ്പത് ദിവസം ആവുന്ന സമയത്ത് എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും വലിയൊരു ഓപ്പറേഷൻ നേരിട്ടു. അതായത് ജനിച്ച സമയം തൊട്ട് എൻ്റെ ലൈഫിൽ പ്രശ്നങ്ങളാണ്. പിന്നെ ഞാനൊരു വ്ളോഗറായ സമയത്ത് എനിക്ക് ഒരുപാട് ശത്രുക്കളെ സമ്പാദിക്കാൻ പറ്റി. പട്ടാള ഷിബു എൻ്റെ കാർ അടിച്ച് പൊട്ടിച്ച് എൻ്റെ ക്യാമറ മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന സമയത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പലരും ചിന്തിച്ചു, Trivian Foodie എന്ന് പറയുന്ന ചാനൽ ഇനിയില്ല, കാർത്തിക് ഇനി വീഡിയോസ് ഒന്നുമില്ല, എല്ലാം നിർത്തിയെന്ന്. ഈ കാർ ഇഷ്യൂ വരുന്നതിന് മുമ്പ് എൻ്റെ ലൈഫിൽ വളരെ നല്ല മൊമെന്റ്സിൽ എൻ്റെ കൂടെ നിന്ന് എൻ്റെ ബന്ധങ്ങളെയും എന്നെയും മുതലെടുത്ത ചില സുഹൃത്തുക്കൾ ഈ ഇഷ്യൂ വന്ന സമയത്ത് ഞാൻ വീണു, ഇനി ഞാനില്ല എന്ന് പറഞ്ഞ് എൻ്റെ അടുത്തുനിന്ന് അകന്നുപോയി. അതൊരു കണക്കിന് നന്നായി. അവരെന്നെ മനസ്സിലാക്കിയില്ല, പക്ഷെ എന്നെ മനസ്സിലാക്കിയ ചിലരുണ്ട് കേട്ടോ. ആത്മാർത്ഥ സുഹൃത്താണെന്ന് ഞാൻ വിശ്വസിച്ചിരുന്ന പലരും ചതിയന്മാരായ കഥയിൽ ശത്രുവാണെന്ന് പലരും തെറ്റിദ്ധരിപ്പിച്ച ആ ഒരൊറ്റ ആളായിരുന്നു എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ മോശപ്പെട്ട സിറ്റുവേഷനിൽ എന്നെ ഹെൽപ്പ് ചെയ്തത്. എൻ്റെ ചങ്കളായിട്ടുള്ള സായിയും ജോണും ഇടയ്ക്ക് പറയുന്ന ഒരു കാര്യമുണ്ട്, കാർത്തികേ, നിന്റെ കാറ് അടിച്ചു പൊട്ടിയ സമയത്ത് അത് നീ പണിഞ്ഞിറക്കിയാലും വലിയ മാസ്, നീ ഇനി റോൾസ് റോയ്സ് വാങ്ങിച്ചാൽ പോലും കിട്ടത്തില്ലാന്ന്. കാറടിച്ച് നശിപ്പിച്ചു എന്ന് കരുതിയിട്ടോ ഇനി ഞാൻ കള്ള്, കഞ്ചാവ്, കളിക്കാരൻ എന്നൊക്കെയുള്ള ചീത്തപ്പേരുകൾ പറഞ്ഞുണ്ടാക്കി എന്ന് പറഞ്ഞിട്ടോ ഞാനൊരിക്കലും യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇടുന്ന പരിപാടി നിർത്താനായിട്ട് പോണില്ല. എന്നെപ്പറ്റി ഇനി ആരൊക്കെ എന്തൊക്കെ അപരാധിച്ചാലും എനിക്കൊരൊറ്റ കാര്യം പറയാനുള്ളൂ, നിങ്ങളുടെയൊക്കെ സ്വഭാവ സർട്ടിഫിക്കറ്റ് കൊണ്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരു പ്രയോജനവുമില്ല. നിങ്ങളൊക്കെ വോട്ട് ചെയ്ത് തിരഞ്ഞെടുക്കുന്ന രാഷ്ട്രീയക്കാരോ അല്ലെങ്കിൽ നിങ്ങളൊക്കെ ടിക്കറ്റ് എടുത്ത് പോയി കാണുന്ന സിനിമയിലെ നായകന്മാരോ ലൈഫിൽ കാണിക്കുന്ന അഴിമതിയുടെ ഒരു അംശം പോലും എൻ്റെ ജീവിതത്തിൽ ഞാൻ കാണിച്ചിട്ടില്ല. ഇനി ഏത് പ്രതിസന്ധി കൂടെ കടന്നു പോകേണ്ടി വന്നു കഴിഞ്ഞാലും ഞാനൊരിക്കലും Vlogging സ്റ്റോപ്പ് ചെയ്യില്ല. സോ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ മാത്രം പേജ് ഫോളോ ചെയ്താൽ മതി.